ഇന്നലെ ഹേമ കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എന്താണ് എം എസ് എമ്മിൻ്റെ ഈ ഒരു വിഷയത്തിലുള്ള നിലപാട്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ എം എസ് എമ്മിൻ്റെ നിലപാട് എന്താണെന്ന്, എം എസ് എം നിലപാട് പറയേണ്ട ഒരു വിഷയം നല്ലത്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഈ റിപ്പോർട്ടിൽ പറയുന്നത് പ്രധാനമായും കേരളത്തിലെ മലയാളത്തിലെ സിനിമാ ഇൻഡസ്ട്രിയിൽ അവിടെ ഉള്ള സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനകളും പീഡനങ്ങളുമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സ്ത്രീക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും എല്ലാം നൽകുന്ന നിയമങ്ങൾ, മതനിയമങ്ങൾ, അതായത് ഇസ്ലാമിക നിയമങ്ങൾ, അതിനെ അവഗണിച്ച് തൃണവൽക്കരിച്ച് കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ദേഹേച്ഛക്കനുസരിച്ചുള്ള ആഗ്രഹത്തിനനുസരിച്ചുള്ള നമ്മൾ പറയുന്ന ലിബറൽ ഉദാര വ്യക്തിവാദ നിയമങ്ങൾക്കനുസൃതമായി ആ രൂപത്തിലുള്ളൊരു ജീവിത രീതി പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ ആ ആ രീതിയിലുള്ള ഒരു ജീവിതക്രമം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സ്വാഭാവികമായ ബഹിർസ്ഫുരണമാണ് സിനിമാ മേഖലയിൽ ഉണ്ടായത് എന്ന് ആണ് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. കാരണം ആ രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ പ്രോത്സാഹിപ്പിക്കുകയും അവിടെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ആ രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അത്തരം നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ രീതിയിലുള്ളൊരു ജീവിത വീക്ഷണം പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ അനന്തരഫലങ്ങൾ ഓരോ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായും മലയാളത്തിലെ സിനിമ ഇൻഡസ്ട്രിയിലും ഉണ്ടായിട്ടുണ്ട്. അത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഏത് മേഖലകളിലും ആ രീതിയിലുള്ള ജീവിതക്രമമാണ് ഉള്ളത് എങ്കിൽ അവിടെയെല്ലാം അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും എന്നതാണ്. രണ്ടാമതായി നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്, സിനിമ എന്ന് പറയുന്നത് ഓ നമ്മുടെ ഒരു തലമുറയുടെ പൊതുബോധ നിർമ്മിതിക്ക് കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ്. നമ്മുടെ നിലപാടുകൾ രൂപീകരിക്കാൻ, നമ്മുടെ സംസാര ശൈലി പോലും സിനിമ അതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമകളിലൂടെ നമുക്ക് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ റിയൽ ലൈഫ് എങ്ങനെയാണ്, അവർക്ക് എത്രത്തോളം അതിൽ നീതി പുലർത്താൻ കഴിയുന്നുണ്ട് എന്നതുകൂടി അവരുടെ ജീവിതത്തിൻ്റെ അവരുടെ ആ മേഖലയിലെ ഉള്ളറകൾ കൂടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് കൂടി നമുക്ക് ഈ റിപ്പോർട്ടിൽ വായിക്കാൻ കഴിയും. ഇതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സിനിമയോട് ഒരു അനുരാഗാത്മകമായ ഭ്രമമുണ്ടാകുന്നൊരു സമയമാണ് ഈ ക്യാമ്പസ് ജീവിതം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ആൺപെൺ ബന്ധങ്ങളിലെല്ലാം. ഇവിടെ ആ സ്വാ ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സിനിമകൾ പലപ്പോഴും ചെയ്യുന്നത് വിവാഹേതര ബന്ധങ്ങൾ, വിവാഹേതര ലൈംഗികത, അതേപോലെ തന്നെ വിവാഹപൂർവ പ്രണയം, ലിംഗസമത്വം, സ്വവർഗരതി, ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച സിനിമ അവാർഡ്, ചലച്ചിത്ര അവാർഡ്, അതിൽ അവാർഡിനർഹമായ ഒരു സിനിമ, അതിൻ്റെ ഉള്ളടക്കം നമുക്കറിയാം സ്വവർഗരതിയാണ്. ഇതേപോലെ തന്നെ മദ്യപാനത്തെ, ലഹരിയെ അതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഹീറോ ആവണമെങ്കിൽ ലഹരി ഉപയോഗിക്കണം, അല്ലെങ്കിൽ വൃത്തികേട് ചെയ്യണം എന്ന ഒരു നരേഷൻ ഉള്ള തരത്തിലുള്ള ഉള്ളടക്കമാണ് നമ്മുടെ സിനിമകൾ പലപ്പോഴും നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. അത് നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നതാണ്. അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കൂടി ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന അപകടങ്ങൾ, അതിൻ്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിനെ അതുകൂടി മനസ്സിലാക്കാൻ, അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഒരു മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു സിനിമ സംവിധായകനും അതേപോലെ തന്നെ ഫിലിം സ്റ്റാറും അദ്ദേഹം ഈ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. സിനിമാ മേഖല എന്ന് പറയുന്നത് അതിൽ എൺപത് ശതമാനം ആളുകളും ലഹരിക്കടിമയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മകന് സിനിമയിൽ ഒരവസരം ലഭിച്ചപ്പോൾ അതിനെ തടഞ്ഞത് എൻ്റെ ഭാര്യയാണ്, ഞാനും അതിന് സപ്പോർട്ട് ചെയ്തു. കാരണം ആ മേഖലയിലുള്ളത് എന്താണ് എന്ന് അവൾക്ക് കൃത്യമായിട്ടറിയാം. ലഹരിയുടെ അതേപോലെ തന്നെ അശ്ലീലതയുടെ ഒരു മേഖലയാണത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ പറഞ്ഞയക്കുമ്പോൾ അത് അവൻ്റെ ജീവിതത്തിൻ്റെ തന്നെ നശീകരണത്തിന് ഹേതുവാകുന്ന ഒരു കാരണമാണ് എന്ന് സിനിമാ മേഖലയിലുള്ള ആളുകൾ പറയുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വലിയ രൂപത്തിൽ അഭിനയത്തിൻ്റെ വേഷങ്ങളുമായി വരുന്ന ആളുകളുടെ പിന്നാമ്പുറ കഥകൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഇത്തരം അനന്തര ഫലങ്ങൾ, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ക്യാമ്പസിൽ പഠിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും, സിനിമയെക്കുറിച്ച് റിവ്യൂ പറയേണ്ടി വരും, അത് എഴുതേണ്ടി വരും. സിനിമ കണ്ടിട്ടില്ലെങ്കിൽ പുരോഗമനമില്ലാത്തവനായി നമ്മൾ ക്യാമ്പസിൽ മുദ്ര കുത്തപ്പെടും. പക്ഷെ അവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിനിമകൾ കൊണ്ട് ജീവിതത്തിൽ പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും നമുക്കൊരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവും പരലോകവും നഷ്ടപ്പെടുത്തുന്ന അനേകം വൃത്തികേടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ശീലമാക്കാൻ സിനിമകൾ കാരണമാകുന്നുണ്ട്. അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഇത്തരം കമ്മിറ്റികൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ നമുക്ക് കാരണമാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴില് ഒരു നടി ആക്രമിക്കപ്പെട്ടത് മൂലമുണ്ടായ ആ ഒരു സന്ദർഭത്തിൽ രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. അത് പുറത്തു വരുന്നത്, ആ റിപ്പോർട്ട് പുറത്തു വരുന്ന വിടുന്നത് ഇന്നലെയാണ്. ഒരുപാട് മുറവിളികൾക്ക് ശേഷമാണ് ആ റിപ്പോർട്ട് പുറത്തു വിടുന്നത്. കാരണം അതിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കേരളം ഞെട്ടുന്ന പല വൃത്തികേടുകളും അതിൽ അതിൻ്റെ ഉള്ളടക്കമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്തുവിട്ട ആ റിപ്പോർട്ടുണ്ടല്ലോ, അതിൽ പല പേജുകളും കാണാനില്ല. പല പേജുകളും മറച്ചു വെച്ചുകൊണ്ടാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം അതുകൂടി പുറത്തു വന്നാൽ അത് വലിയ ചർച്ചകൾക്ക്, സംവാദങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമെന്ന് ഓർത്തുകൊണ്ട് തന്നെയാകണം അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഉള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ അതിൻ്റെ നല്ല ഗുണങ്ങളെല്ലാം നശിപ്പിച്ച് കളയുന്ന, പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയാത്ത ഒരു മാധ്യമമാണ് അഭിനയം. നല്ലതാണോ തിന്മയാണോ ഹലാലാണോ ഹറാമാണോ എന്നും ഒന്നും പറയേണ്ട വേദിയല്ല, സെഷനല്ല, അതിന് പറ്റിയ ആളുകളുമല്ല ഇവിടെ ഉള്ളത്. പക്ഷേ ഒരു മലയാളത്തിലൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലനങ്ങൾ എത്രത്തോളമാണ് എന്ന് ആ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ വ്യക്തിജീവിതം, ആ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിലേക്ക് അതിങ്ങനെ അതിൻ്റെ റിപ്പോർട്ടുകൾ വരുമ്പോൾ നമ്മൾ പുനരാലോചിക്കേണ്ടത് എന്നുമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സമയം അവസാനിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് ഈ സെഷൻ അവസാനിക്കേണ്ടത്. അത് അവസാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയിപ്പ് ലഭിച്ചത്. ഏതായിരുന്നാലും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് കുടുംബം, വിവാഹം, ലൈംഗികത, സദാചാരം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ സദസ്സിൽ നിന്നും ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് കൂടി മറുപടി പറയാൻ കഴിയുകയുണ്ടായി. അൽഹംദുലില്ലാ. ഈ വിഷയം നിങ്ങളുടെ തുടർ പഠനത്തിനും അതേപോലെ തന്നെ ചർച്ചകൾക്കും ഗവേഷണത്തിനുമെല്ലാം ഇവിടെ വിടുകയാണ്. നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് പരലോകത്ത് രക്ഷ നൽകുന്നതോടൊപ്പം ഈ ദുനിയാവിലെ സ്വസ്ഥതയും സമാധാനവും പ്രശ്നങ്ങളുമൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുകൂടി നമുക്ക് കാണിച്ചു തരുന്ന, മാർഗനിർദ്ദേശം നൽകുന്ന ഒരു മതമാണ്. ആ ദീനിൻ്റെ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകുമ്പോൾ, ആ ദീന് വെച്ച അല്ലെങ്കിൽ അള്ളാഹു വെച്ച അതിരടയാളങ്ങൾ നമ്മൾ ലംഘിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ വിവാഹവും കുടുംബവും എല്ലാമാണ് അവതരിപ്പിച്ചത്. എനിക്ക് ഈ സെഷൻ അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മ വരുന്നത്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധിയുടെ ആശയ സംഗ്രഹം ഇങ്ങനെയാണ്. അതായത് ലിവിങ് ടുഗദർ ബന്ധം കേരളത്തിലും വല്ലാതെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങൾ കാരണമുള്ള പ്രശ്നങ്ങളും വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ലിവിങ് ടുഗദർ ബന്ധത്തിൽ ഏതെങ്കിലും പങ്കാളികൾ തൻ്റെ മറ്റുള്ള പങ്കാളിയെ അവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്താൽ അതിനെതിരെ നടപടിയെടുക്കാൻ കോടതിക്കാവില്ല എന്ന് കേരള ഹൈക്കോടതി തീർത്തു പറഞ്ഞു. കാരണം അവർ അവരുടെ സമ്മതപ്രകാരം, വിവാഹമൊന്നുമില്ലെങ്കിലും അവർ സമ്മതപ്രകാരം ജീവിക്കാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കോടതിക്കാവില്ല എന്ന് പറയുന്നു. നോക്കൂ, ഇസ്ലാം നൽകിയ വിവാഹം എന്ന് പറയുന്ന സംവിധാനം എത്രത്തോളം നമുക്ക് സുരക്ഷിതത്വം നൽകുന്നതാണ് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനപ്പുറം നമ്മുടെ നാട്ടിലെ ലിബറൽ ഹ്യൂമനിസ്റ്റുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിവാഹേതര ബന്ധം, ലിവിങ് ടുഗദർ എല്ലാം അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, അവർക്ക് ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആഘാതം ഒരു നിയമപരിരക്ഷ പോലും ലഭിക്കാത്ത വിധത്തിലാണ് ആ ആഘാതങ്ങളുള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്ന നിയമങ്ങൾ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിലെല്ലാം അപ്പുറം നാളെ അനശ്വരമായ ലോകത്ത് മരണാനന്തര ജീവിതത്തിൽ മോക്ഷിതമാകാനുള്ള മാർഗം കൂടിയാണ്. ആ ഒരു രീതിയിൽ ഇസ്ലാമിനെ നമ്മൾ സമീപിക്കുകയും ഇസ്ലാമിക നിയമങ്ങൾ യാതൊരുവിധം അപകർഷതാബോധവുമില്ലാതെ അഭിമാനബോധത്തോടുകൂടി ഇസ്ലാമിനെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ സെഷനും ഈ പരിപാടിയും അതൊരു അതിനൊരു കാരണമാകട്ടെ, നിമിത്തമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സെഷൻ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.